ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ബഹുമാനമുള്ള ഉലമാക്കളെ, വിശ്വാസികളെ, 2 മാസക്കാലമായി നാം സദാസമയവും അള്ളാഹുവിനോട് വിശ്വാസികൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതാണ്, എന്നെ റമദാൻ വരെ നീ എത്തിച്ചു തരണമേ. അൽഹംദുലില്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ റമദാനിനെ വീണ്ടും പിന്നെ സ്വീകരിക്കുവാനും അമൽ ചെയ്യാനുള്ള ഒരു അവസരം അള്ളാഹു നമ്മൾക്ക് നൽകിയിരിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മുടെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പിന്നെ റമദാൻ പിറവി കണ്ടതായിട്ട് വിശ്വാസയോഗ്യമായ അറിവ് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ കൂടി അൽഹംദുലില്ലാ നമ്മുടെ കേരളത്തിൽ റമദാൻ 1 നാളെ തുടക്കം കുറിക്കുകയാണെന്ന് അറിയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ റമദാൻ മാസത്തിൽ പുണ്യകർമ്മങ്ങൾ കൊണ്ട് വിശുദ്ധരാകാനുള്ള ഒരു സൗഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. ആയതുകൊണ്ട് റമദാൻ 1 നാളെ തന്നെ ആയിരിക്കും.